കളിക്കളത്തിലാവുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് പോരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങളുടെ വഴിത്താരകളിലേക്ക് നടന്നു കയറുന്ന പതിനാറ് മല്ലന്മാരുടെ മെഗാ പോരാട്ടമെന്ന് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ഇതാവേശത്തിന്റെ പടക്കളങ്ങളിൽ ആവേശമുണർത്തുന്ന കമ്പവലിയുടെ കായിക മാമാങ്കത്തിന് കണ്ണും കരളും കാതും കൂർപ്പിച്ചിരിക്കുന്ന ആര്യനാടിന്റെ കളിക്കൂട്ടുകാർക്ക് മുന്നിലേക്ക് കമ്പയെ അങ്ങനെ കയ്യിലെടുത്ത് കമ്പവലിയുടെ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് നടന്നു കയറാൻ പതിനാറ് മല്ലന്മാരങ്ങനെ പോരടിക്കുമ്പോൾ ആവേശത്തിന്റെ പടമുഖങ്ങളിൽ പാതിദൂരം വലിച്ചടുപ്പിച്ചുകൊണ്ട് തിരുമലയുടെ പോരാളി കൂട്ടങ്ങളങ്ങനെ തിരുമേനിമാരായി ഈ കളിക്കളത്തിൽ നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ബെറ്റാലിയൻസ് തിരുമല കൈകൊണ്ടടിച്ച്. ഇത് കളിയാട്ട ഭൂമികയുടെ ഈ കളിയാട്ട ഭൂമികയുടെ നടുത്തളത്തിലേക്ക് വിരുന്നു വന്ന പോരാളികളെ കയ്യടിച്ച് തന്നെ സ്വീകരിക്കുമ്പോൾ എന്ന് ഓർമ്മിപ്പിക്കുക. കാണികൾ ആരും തന്നെ കോർട്ടിനുള്ളിലേക്ക് കയറി നിൽക്കരുതെന്ന് വിനയപുരസരം ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ നിയന്ത്രിക്കാൻ മറ്റാരുമില്ല. ശ്രീ ഭഗവാന്റെ തിരുനടയിൽ നടക്കുന്ന മത്സരമാണ്. നിയന്ത്രിക്കാൻ ശ്രീ ഭഗവാനല്ലാതെ വേറെ ആരും തന്നെ നിങ്ങൾക്ക് മുന്നിലില്ല. അനുനയങ്ങളോടെ കളി കാണണമെന്ന് വിനയപുരസരം ഓർമ്മിപ്പിക്കുന്നു. കോർട്ടിനുള്ളിലേക്ക് ആരും കയറരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ഇത് കളിയാട്ടത്തിന്റെ പോരാട്ടം. ആവേശത്തിന്റെ പടുത്താരങ്ങളിലേക്ക്, ആനന്ദേശ്വരത്തിന്റെ വഴിത്താരകളിലേക്ക് നടന്നെത്തിയവർ കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളും ആനയെപ്പോലെ മയക്കുന്ന അരിങ്ങോടരുടെ മായം തിരിപ്പുകളും വശത്താക്കി കളി വിജയം കൈപ്പിടിയിലൊതുക്കാൻ കാരിരിപ്പിന്റെ കൈക്കരുത്തും കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും ചുവടുകളെണ്ണി മുറയെടുക്കുന്ന കളിവീരന്മാരുടെ മെയ്വഴക്കത്തോടെ ആര്യനാടിന്റെ മണ്ണിനെ ഒന്ന് കിടിലം കൊള്ളിക്കാൻ കിടുകിട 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 പോരാട്ടങ്ങൾ ഈ കമ്പക്കളത്തിന്റെ ആവേശമത് അങ്ങേയറ്റത്തേക്ക് വലിച്ചുറപ്പിക്കാൻ ബറ്റാലിയൻസ് തിരുമലയെങ്കിൽ തിരിച്ചു വരവിനൊരു പാതയൊരുക്കാൻ ഉറപ്പിച്ചുകൊണ്ട് വെമ്പായത്തിന്റെ വെൺപുലി കൂട്ടങ്ങൾ അങ്ങനെ മഞ്ഞക്കിളികളായി ഈ കളിക്കളത്തിൽ കളിയുടെ അവസാനങ്ങളിൽ നിന്ന് പോലും കളിക്കളം തിരിച്ചു പിടിച്ച ചരിത്രമുള്ള പോരാളികളുണ്ട്. സജയനും കൂട്ടാളികളും ഹെർക്കുലീസ് വെമ്പായം കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ശ്രദ്ധിക്കുക. ഈ കോർട്ടിന്റെ മുൻപിലിരിക്കുന്നവര് ഇരുന്ന് കളി കാണുക, ഇല്ലെങ്കിൽ ബാക്കിലേക്കോ ഓപ്പോസിറ്റ് സൈഡിലേക്കോ നീങ്ങിയിരിക്കണമെന്ന് സംഘാടക സമിതി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ബാക്കിൽ നിൽക്കുന്നവർ കൂടെ കളി കാണാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനയപുരസരം ഓർമ്മിപ്പിക്കുന്നു. കൈയടിച്ച് സ്വീകരിച്ച് വിട്ടുകൊടുത്ത ലീഡുകളെ തിരിച്ചു പിടിച്ചുകൊണ്ട് ഹെർക്കുലീസിന്റെ പോരാട്ട പെരുമ കളിക്കളം അങ്ങനെ കീഴടക്കാൻ അനന്തപുരിയുടെ അമര രാജാക്കന്മാരായി കളിമികവിന്റെ പോരാട്ട കളങ്ങളിലേക്ക് എത്തിച്ചേർന്ന പതിനാറ് പേരുടെ പടപ്പോരാട്ടത്തിന്റെ നടുത്തളമത്. ആവേശത്തിന്റെ പടയൊരുക്കങ്ങളിലേക്ക് കടന്നു വന്നവർ കൈയടിച്ച്, ഇത് പോരിന്റെ പെരുമയുള്ള പോരാട്ടം. കൊടുത്ത ലീഡിനെ തിരിച്ചെടുക്കാൻ പോരാളികളെ പോലെ കമ്പയുടെ പോരാട്ട വീതികയിൽ നടന്നു കയറുന്ന കൂട്ടാളികളത് മണിക്കുട്ടന്റെ പടയാളി കൂട്ടങ്ങൾ. ഹെർക്കുലീസ് വെമ്പായമെങ്കിൽ പിടിച്ചെടുത്ത ലീഡിനെ തിരിച്ചു കൊടുക്കാൻ മനസ്സില്ലാതെ കൈപ്പിടിയിലൊതുക്കി കളിക്കളമെന്ന് കീഴടക്കാൻ ഉറപ്പിച്ചുകൊണ്ട് തിരുമലയുടെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന കമ്പവലിയുടെ കാലാൾപ്പടകമത് ബെറ്റാലിയൻസ് തിരുമല. കൈയടിച്ചൊന്ന് സ്വീകരിച്ചേ. ദയവ് ചെയ്ത് കൈയടിച്ച് മാത്രം സ്വീകരിക്കുക, വിസിലടിക്കരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു. കളിക്കളം കൈയടിച്ച് മാത്രം സ്വീകരിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കളിയാട്ടത്തിന്റെ പോരാട്ട വീതിയിലേക്ക് വീണ്ടും ഇതാ അനായാസേന ഓപ്പൺ ലോഡിൽ തന്നെ രണ്ടാം സെറ്റ് ഒന്ന് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മത്സരങ്ങളെ കീഴടക്കി.